നമസ്കാരം. പുതിയ ചീഫ് സെക്രട്ടറി ചുമതലയേറ്റതിന് പിന്നാലെ ഐഎഎസ് തലപ്പത്ത് അഴിച്ചുപണി. ബിജു പ്രഭാകർ വിരമിച്ചതിനെ തുടർന്ന് മിർ മുഹമ്മദ് അലി കെഎസ്ഇബിയുടെ ചെയർമാനും എംഡിയുമാകും. അദ്ദേഹത്തിന് നിലവിൽ ചുമതലയുള്ള കെഎസ്ഐഡിസിയുടെ പൂർണ്ണ അധിക ചുമതലയും ഉണ്ടായിരിക്കും. ആഭ്യന്തര വിജിലൻസ് വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ബിശ്വനാഥ് സിൻഹയ്ക്ക് വനം വന്യജീവി വകുപ്പിന്റെ അധിക ചുമതല നൽകി. പൊതുഭരണ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി കെ.ആർ. ജ്യോതിലാലിനെ ധനവകുപ്പിലേക്ക് മാറ്റി. ധനവകുപ്പിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറി പദവിക്കൊപ്പം നികുതി, പൊതുസംഭരണം, ആസൂത്രണവും സാമ്പത്തിക കാര്യം വകുപ്പുകളുടെയും റീബിൽഡ് കേരള ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെയും അധിക ചുമതല ഉണ്ടായിരിക്കും. പേഴ്സണൽ ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ് വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി പുനീത് കുമാറിനെ തദ്ദേശഭരണ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയായി മാറ്റി നിയമിച്ചു. പട്ടികജാതി പട്ടികവർഗ വികസനം, പിന്നോക്ക വിഭാഗ വികസനം, വൈദ്യുതി വകുപ്പുകളുടെ അധിക ചുമതലയും പുനീത് കുമാറിന് ഉണ്ടാകും. ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ രാജൻ ഖോബ്രഗഡെയ്ക്ക് പേഴ്സണൽ ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ് വകുപ്പ് പൂർണ്ണ അധിക ചുമതല നൽകി. പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി കെ ബിജുലാലിന് പൊതുഭരണ, ഗതാഗത വകുപ്പുകളുടെ അധിക ചുമതല. തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറി കേശവേന്ദ്ര കുമാറിനെ ധനവകുപ്പ് സെക്രട്ടറിയായി നിയമിച്ചു. Land revenue commissioner doctor A Kaushigan സൈനികക്ഷേമ വകുപ്പിന്റെയും ഗുരുവായൂർ കൂടൽമാണിക്യം ദേവസ്വം കമ്മീഷണറുടെയും അധിക ചുമതല വഹിക്കും. കേരള വാട്ടർ അതോറിറ്റി എംഡി ജീവൻ ബാബുവിന് തീരസംരക്ഷണ പദ്ധതി മിഷൻ ഡയറക്ടറുടെ അധിക ചുമതല. ഡോക്ടർ അദീല അബ്ദുള്ളയെ വനിതാ ശിശു സംരക്ഷണ വകുപ്പിൽ നിന്ന് മാറ്റി. സാമൂഹിക നീതി വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറിയായ അദീലയ്ക്ക് തദ്ദേശ ഭരണ വകുപ്പിന്റെ സ്പെഷ്യൽ സെക്രട്ടറിയായി പൂർണ്ണ അധിക ചുമതലയും നൽകി. ധനവകുപ്പിലെ അഡീഷണൽ സെക്രട്ടറി ഡോക്ടർ എസ് ചിത്രയെ തദ്ദേശ സ്വയംഭരണ വകുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്.